Hi dears, welcome to our Canada. എന്തു പറയണോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ വീഡിയോകളിലൊക്കെ ഏറ്റവും കൂടുതൽ എല്ലാവരും ചോദിച്ചത് ഞങ്ങൾ കാനഡയിൽ എങ്ങനെ പി ആർ ആയിട്ട് വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചാണ് ആ വീഡിയോ. അതിനു മുമ്പ് കുടുംബത്തെ പരിചയപ്പെടാം. മോള് അമീലിയ, വൈഫ് റോസ്നി. ഞങ്ങളുടെ നാട് കോട്ടയം ജില്ലയിൽ കടുത്തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്താണ്. അധികം പറഞ്ഞിനി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നില് ഞാനും അനിയനും കാറ്ററിംഗ് ഒക്കെ ആയിട്ട് ഞങ്ങളുടെ നാട്ടിൽ നടക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ കുറേ കൂട്ടുകാരും വേണ്ടപ്പെട്ടവരൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ കുറച്ച് ആൾക്കാർ അങ്ങോട്ട് പോകുന്ന സമയമായിരുന്നു. അവരവിടെ പോയതിനു ശേഷം എന്നെ വിളിച്ച് അവിടുത്തെ സുഖവിശേഷങ്ങളും ജീവിത സാഹചര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു. അപ്പോഴൊക്കെ മനസ്സിൽ ചെറിയ ചെറിയ ആഗ്രഹം വന്നു എനിക്കും പോകണമെന്ന്. അങ്ങനെ ആഗ്രഹം പരമാവധി അവസ്ഥയിലെത്തിയപ്പം ഞാൻ നാട്ടിലുള്ള നമ്മുടെ ഏജൻസികളെല്ലാം ഇങ്ങനെ അന്വേഷണം തുടങ്ങി, എങ്ങനെ പോകാം, ഏതൊക്കെ രാജ്യങ്ങളിൽ പോകാം എന്നൊക്കെ. പക്ഷേ അവിടെ എനിക്കൊരു നിരാശയായിരുന്നു ഫലം. കാരണം എൻ്റെ വിദ്യാഭ്യാസം പ്രീ ഡിഗ്രിയാണ്, പ്രീ ഡിഗ്രി ലാസ്റ്റ് ബാച്ച്. കൂടാതെ തന്നെ അവർ പറഞ്ഞു I L T S വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം എന്നൊക്കെ. അപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം വന്ന് അതിൽ നിന്ന് ഞാൻ ആദ്യമേ ഞാൻ പിൻവലിഞ്ഞു. അങ്ങനെ പിന്നീട് ഞാൻ വീണ്ടും അനിയൻ്റെ കൂട്ടത്തിൽ കാറ്ററിംഗ് പരിപാടികളിലൊക്കെ ആയിട്ട് അങ്ങ് നടക്കുമ്പോൾ എൻ്റെ വേണ്ടപ്പെട്ടവർ, ഞാൻ അവരോട് ഈ കാര്യം ഷെയർ ചെയ്തപ്പോൾ അവർ കുറച്ച് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. ശരിക്കും അതാണ് എനിക്ക് വഴിത്തിരിവായത്. അത് ഇതാണ്: എടാ ജോബി, നിനക്ക് പ്രീ ഡിഗ്രി വിദ്യാഭ്യാസമേ ഉള്ളൂ, I L T S വേണം, ഇത് ബുദ്ധിമുട്ടാണ്, നിന്നെക്കൊണ്ട് സാധിക്കില്ല, അതാണ് വിട്ടേക്കാൻ പറഞ്ഞു. അപ്പോൾ അത് എൻ്റെ മനസ്സിൽ വളരെയധികം തട്ടി. അപ്പോൾ അതിൽ നിന്ന് ഉൾക്കൊണ്ട് ഞാൻ എനിക്ക് എങ്ങനെ വന്നാലും എനിക്ക് പോകണമെന്ന് തീക്ഷ്ണമായ ആഗ്രഹം വന്നു. പിന്നീട് ഞാൻ വീണ്ടും അന്വേഷണം തുടങ്ങി. അപ്പോഴാണ് കാനഡയിൽ ക്യൂബക്കിൽ കുറച്ച് അവസരങ്ങളുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. അങ്ങനെ അതും തേടിയുള്ള യാത്രയായിരുന്നു പിന്നീട് കുറച്ച് നാൾ. ആ കാറ്റഗറിയിൽ നേഴ്സുമാർക്ക് അവസരമുണ്ടായിരുന്നു. ഇവള് നേഴ്സായിരുന്നു. അങ്ങനെ ഞങ്ങൾ എലിജിബിൾ ആണെന്ന് കണ്ടെത്തി ഞങ്ങൾ അപ്ലൈ ചെയ്തു. അത് ഒരു പോയിന്റ് സിസ്റ്റം ബേസിലായിരുന്നു ആ അത് നമ്മൾ എലിജിബിൾ ആണെന്ന് അവർ കണ്ടെത്തിയത്. അത് പോയിന്റ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയടി?
നമ്മുടെ profession, age, years of experience,
Profession, age, years of experience,
പിന്നെ കുട്ടികൾ,
കുട്ടികൾ. ഒരു കുട്ടിയുണ്ടെങ്കിൽ ഇത്ര പോയിന്റ്സ്, രണ്ട് കുട്ടികളുണ്ടെങ്കിൽ കുറച്ചും കൂടി പോയിന്റ്സ് കിട്ടും. അങ്ങനെയായിരുന്നു. പിന്നെ I L T S വേണ്ടിയിരുന്നു അല്ലേ?
I L T S അത് മിനിമം ഫൈവ് പോയിൻറ്റ് ഫൈവ് ആണ് അവർ ചോദിച്ചിരുന്നത്.
അതെത്രയായിരുന്നു? കൂടാതെ തന്നെ പിന്നെ ഫ്രഞ്ച് അല്ലേ?
French B two B two B two ഉണ്ടെങ്കിൽ എക്സ്ട്രാ പോയിൻറ്റ്സ് കിട്ടും.
French, ആ അതെ
അത് പക്ഷേ കമ്പൽസറി അല്ലായിരുന്നു, ജസ്റ്റ് ഓപ്ഷൻ
അതെ ഫ്രഞ്ച് നമ്മൾ ബി ടു ഉണ്ടെങ്കിൽ കൂടുതൽ പോയിന്റ്സ് കിട്ടിയാണ്. ശരിയാ, കമ്പൽസറി അല്ലായിരുന്നു അല്ലേ?
അല്ല.
അങ്ങനെ പ്രോസസ്സിങ് തുടങ്ങി. പ്രോസസ്സിങ് പ്രധാനമായിട്ടും അഞ്ച് സ്റ്റെപ്പായിരുന്നു. File number, C S Q, federal number, medical, visa. ആദ്യമേ ഞങ്ങൾ അയച്ചതിന് ശേഷം നാല് മാസം അഞ്ച് മാസം ഇടയ്ക്ക് കൊണ്ട് ഞങ്ങൾ ഫയൽ നമ്പർ വന്നു. പക്ഷെ അത് പ്രധാനമുള്ള കാര്യം അല്ലായിരുന്നു. നമ്മുടെ പേപ്പറും സംഭവമെല്ലാം അവർക്ക് കിട്ടി എന്നും പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഉള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതിനൊക്കെ ഞങ്ങൾ കുറച്ച് ഓടേണ്ടിയൊക്കെ ഞങ്ങൾ വന്നു. കൂടാതെ പേപ്പർ വർക്ക്സ് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ കേട്ടു വേറെ കുറച്ച് പ്രൊഫഷണൽ കോഴ്സുകൾക്കൊക്കെ ഇച്ചിരി കൂടി പോയിന്റ്സ് ഉണ്ടെന്ന്. അതിൽ ഒന്ന് ഹോട്ടൽ മാനേജ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഇത് ഒരു ലോങ് പ്രോസസ്സായ കാരണം സമയമുണ്ടല്ലോ എന്ന് കരുതി ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റിന് ഞാൻ പോയി ചേർന്നു ഒരു കൊല്ലത്തെ. ആ എക്സാം കഴിഞ്ഞ് ഏകദേശം ഉടനെ തന്നെ എനിക്ക് എമിഗ്രേഷൻ മെയിൽ വിട്ടു, മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണം എന്നും പറഞ്ഞുകൊണ്ട്. ഞാൻ കോഴ്സ് തുടങ്ങിയ സമയത്ത് ഇവരെ അറിയിച്ചിരുന്നു, ഞാനിങ്ങനെ പഠിക്കാൻ ഇങ്ങനെ പോകുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. ഇവർ മെയിൽ വന്നതിൻ്റെ കാര്യം ഞാൻ പഠിച്ചത് ജെന്യൂൻ ആണോ അതോ ഞാൻ ചുമ്മാ അന്ന് അപ്ലൈ ചെയ്തപ്പം ചുമ്മാ വെച്ചാണെന്ന് അറിയാൻ വേണ്ടി സംശയം വന്നിട്ടാണ്. എന്നിട്ട് അത് കറക്റ്റായിട്ട് ഞാൻ അയച്ചു. അതിനും അവരൊരു ഡേറ്റ് പറഞ്ഞിരുന്നു, മുപ്പത് ദിവസം. മുപ്പത് ദിവസത്തിനുള്ളിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ അവർ ചെയ്തു വന്ന പ്രക്രിയ റിജക്റ്റ് ആയി കളയും. അങ്ങനെ അത് ഒരു തരത്തിൽ എത്തിച്ചു കൊടുത്തപ്പോഴേക്കും അടുത്ത ഇത് വന്നു, വൈഫിൻ്റെ കുറച്ച് പേപ്പറുകൾ സൗദിയിൽ നിന്ന് വേണം. അപ്പോൾ അവൾ അവിടുന്ന് റിസൈൻ ചെയ്ത് പോന്നിരുന്നു. പിന്നെ അവിടെ ആരുമില്ലായിരുന്നു. കുറേ ബുദ്ധിമുട്ടിയാണെങ്കിലും ദൈവസഹായം കൊണ്ട് ആ പേപ്പർ എടുത്തു. അതും പിന്നീട് അയച്ചു കൊടുത്തു. ആ ഫയൽ നമ്പർ കിട്ടിയതിന് ശേഷം ഞങ്ങളൊരു നീണ്ട കാലയളവ് കാത്തിരിക്കേണ്ടി വന്നു. ആ കാത്തിരിപ്പ് ഞങ്ങളെ വളരെ നിരാശപ്പെടുത്തി. ബാക്കി ഫെഡറലും സി എസ് ക്യു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി. അത് വന്നത് ഞങ്ങൾ അപ്ലൈ ചെയ്ത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. പതിനാല് പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞങ്ങൾക്ക് സി എസ് ക്യൂവും ഫെഡറലെല്ലാം വരുന്നത്. അപ്പോൾ ഈ രണ്ട് കൊല്ലം ഗ്യാപ്പ് വന്നപ്പോൾ ഞങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിരാശ വന്നു, എല്ലാം കൈവിട്ട് പോയി നടക്കുകയായിരുന്നു ഓർത്തുകൊണ്ട് പുള്ളിക്കാരത്തി മസ്കറ്റിലേക്ക് പിന്നെയും ജോലിക്കായിട്ട് അങ്ങോട്ട് പോകേണ്ടി വന്നു. പിന്നെ അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ച് ഫെഡറൽ വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് കുറച്ച് നാളും കൂടി കാത്തിരിക്കേണ്ടി വന്നു. അതിനിടയ്ക്ക് ഞാൻ മെഡിക്കൽ പ്രീ മെഡിക്കൽ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടായിരുന്നു, അത് ഞാൻ വിട്ടിരുന്നു. പ്രീ മെഡിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംബസി ഇങ്ങോട്ട് അനൗൺസ് ചെയ്യാതെ നമുക്ക് നേരത്തെ തന്നെ അങ്ങോട്ട് വിടാം. അങ്ങനെ ഞാൻ കുറച്ച് ആൾക്കാർ പറഞ്ഞു ഞാൻ വിട്ടിരുന്നു. പക്ഷേ ഒരു കൊല്ലത്തോളം കഴിഞ്ഞിട്ടും അത് ഞങ്ങളുടെ അവർ വിലക്കെടുത്തില്ല. ഒരു കൊല്ലം കഴിഞ്ഞപ്പം അതിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞു. പക്ഷേ ഞാൻ ഇത് പറഞ്ഞിട്ട് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുകൊണ്ടിരുന്നവർ ഇതേപടി എന്നെ പ്രീ മെഡിക്കൽ വിട്ടു. അവർക്ക് പക്ഷേ അത് എൻ്റെ കുറച്ച് കൂട്ടുകാർക്ക് കിട്ടുകയും ചെയ്തു. പിന്നെ ഈ ഒരു കൊല്ലം കഴിഞ്ഞ് പ്രീ മെഡിക്കൽ എക്സ്പയർ ആയതിനു ശേഷം ഉടനടി തന്നെ എത്ര നാൾക്കുള്ളിൽ വന്നായിരുന്നു? ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ നമുക്ക് മെഡിക്കൽ വന്നായിരുന്നു അല്ലേ? അതെ, ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ പിന്നീട് അവർ മെഡിക്കൽ വിട്ടു. ഞങ്ങൾ പ്രീ മെഡിക്കൽ ചെയ്ത് തിരുവനന്തപുരം കിംസിലായിരുന്നു. അതിനുശേഷം ഞങ്ങൾ രണ്ടാമത് അവർ വിട്ട മെഡിക്കലിന് വേണ്ടി ഞങ്ങൾ ബാംഗ്ലൂർ പോയി ഞങ്ങൾ ചെയ്തു. മെഡിക്കൽ കഴിഞ്ഞ് കുറച്ച് നാളുകൾ അധികം കാത്തിരിക്കേണ്ടി വന്നില്ല. ഉടനെ തന്നെ വിസയുടെ കാര്യങ്ങൾ വന്നു. അത് ഞങ്ങൾ ബാംഗ്ലൂർ വി എഫ് എസ് സി പോകണമായിരുന്നു. അവിടെ പോയി ഞങ്ങൾ സബ്മിറ്റ് ചെയ്തു. അതിനുശേഷം ഏകദേശം കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞായിരിക്കും വിസ അടിച്ചു കിട്ടാൻ?
ഒരു വൺ മന്ത് വൺ മന്ത് കഴിഞ്ഞ് വിസ കിട്ടി.
ആ വൺ മന്ത് വിസ വന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ എപ്പോഴാണ് റേറ്റ്?
പതിനേഴ് ഡിസംബർ ഡിസംബർ.
ആ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മൂന്നിന് ഞങ്ങൾ കാനഡയിലെത്തി. അങ്ങനെയാണ് ഞങ്ങൾ കാനഡയിലെത്തിയ കഥ. ഇനി നിങ്ങൾക്ക് മുന്നോട്ട് കൂടുതൽ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നറിയാം. പിന്നെ കൂടാതെ ഞങ്ങൾക്കറിയാം സ്റ്റുഡൻറ്റ് വിസ, വർക്ക് പെർമിറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ. ആദ്യമായിട്ട് തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, അവിടെ വർക്ക് പെർമിറ്റ് ജോബ് വിസ ഇല്ല. പണ്ട് കാലത്ത് ഇതുണ്ടായിരുന്നുള്ളൂ. കൂടുതൽ മുന്നോട്ടുള്ള വീഡിയോകളിൽ ഞാനത് അതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ വിശദമായിട്ട് പറയാം. കൂടാതെ സ്റ്റുഡൻസിന് നല്ല അവസരമുണ്ട്. I L T S ചെയ്തിട്ട് വരുവാണെങ്കിൽ നല്ലപോലെ അവസരമുണ്ട്. കൂടുതൽ നമ്മുടെ പ്ലസ് ടു കഴിഞ്ഞ പിള്ളേരൊക്കെ എല്ലാ മേഖലകളിലും അവിടെ ഇപ്പം വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ മൂന്നുപേരും കാനഡയിലെത്തിയത്. കൂടാതെ തന്നെ ഇങ്ങനെയുള്ള കാറ്റഗറികളിലൊക്കെ ചില സമയങ്ങളിൽ ഗവൺമെൻറ് അതായത് പ്രൊവിൻസുകളിൽ ആവശ്യമുള്ളവരെ ക്ഷണിക്കാറുണ്ട്. അപ്പോൾ ആ കാറ്റഗറികൾ നമ്മൾ ആദ്യമേ അറിഞ്ഞിരിക്കുകയാണ് വേണ്ടത്. ഒപ്പം തന്നെ ആ സമയത്ത് തന്നെ കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ അപ്ലൈ ചെയ്യണം. പിന്നെ പലരുടെയും ഒരു ധാരണ ഇങ്ങനെ കാറ്റഗറിയിൽ വന്നു കഴിയുമ്പം കേരളത്തിൽ നിന്നും ഇല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നും എല്ലാവരും മനസ്സിൽ അങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത്, ഇത്ര പേരെ വിളിക്കുന്നുണ്ട്. പക്ഷേ വിളിക്കുന്നത് ലോകം മൊത്തമാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പതിനായിരം പേപ്പറുകൾ അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ലോകം മൊത്തമാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏതായാലും തീർന്നിരിക്കുന്നു. ബൈ.